നമസ്കാരം. CPM-നും BJPക്കുമെതിരെ കടന്നാക്രമണവുമായി കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. rahul_mankoottathil വിഷയത്തിലാണ് സന്ദീപിന്റെ പ്രതികരണം. CPM-കാർക്ക് നാണവും ഉളുപ്പും വേണമെന്ന് താൻ പറയില്ല. പക്ഷേ ഉളുപ്പുള്ളവർ കുളിച്ച കുളത്തിലിറങ്ങി ഒന്ന് മുങ്ങുകയെങ്കിലും വേണമെന്നും സന്ദീപ് വാര്യർ പരിഹസിച്ചു. മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നിന്നും യാത്ര ആരംഭിച്ചാൽ കഴക്കൂട്ടത്ത് നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്യുക കടകംപള്ളി സുരേന്ദ്രനായിരിക്കും. കൊല്ലത്ത് M Mukesh flag off ചെയ്യും. KB Ganesh Kumar ആശംസയറിയിക്കുകയും ചെയ്യും. ആലപ്പുഴയിൽ തോമസ് ഐസക്കും എറണാകുളത്ത് ഗോപി കോട്ടമുറിക്കലും തൃശൂരിൽ വൈശാഖനും പൊന്നാനിയിൽ ശ്രീരാമകൃഷ്ണനും കോഴിക്കോട് ശശീന്ദ്രനും കണ്ണൂരിൽ P ശശിയുമായിരിക്കും സ്വീകരിക്കുക. സദാചാര മൂല്യത്തിന്റെ പേരിലാണ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് സഖാക്കൾ ആക്രമിച്ചത് എങ്കിൽ ആദ്യം ആക്രമിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് എന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. BJPക്കെതിരെയും സന്ദീപ് രൂക്ഷമായ വിമർശനം തന്നെയാണ് ഉന്നയിച്ചത്. പാലക്കാട് വലിയ കോലാഹലമുണ്ടാകുന്നത് തന്റെ പഴയ പാർട്ടിയായ BJP ആണ് എന്നും ആക്ഷേപം അഴിച്ചുവിട്ടു. പല മാന്യന്മാരുടെയും മുഖംമൂടി 48 മണിക്കൂറിനുള്ളിൽ അഴിഞ്ഞു വീഴുമെന്നും സന്ദീപ് വാര്യർ ഭീഷണി മുഴക്കി. പോക്സോ കേസിൽ പ്രതിയായ യെദ്യൂരപ്പ ഇപ്പോഴും പാർലമെന്ററി ബോർഡിൽ തുടരുന്നുണ്ട് എന്നും ഇതാണോ BJPയുടെ രാഷ്ട്രീയ ധാർമ്മികത എന്നും സന്ദീപ് വാര്യർ ചോദിച്ചു. എന്റെ പഴയ പാർട്ടിയായ BJP അവരാണ് പാലക്കാട് വലിയ കോലാഹലമുണ്ടാക്കുന്നത്. അവരിവിടെ പ്രസക്തമല്ലാത്തതിനാൽ തന്നെ കാര്യമായി പറയേണ്ടതില്ല എന്ന് കരുതിയതാണ്. BJPയുടെ ഉന്നത അധികാര സമിതിയായ പാർലമെന്ററി ബോർഡിലിരിക്കുന്ന യെദ്യൂരപ്പയുടെ പേരിൽ പോക്സോ കേസ് നിലവിലുണ്ട്. ആ BJPക്ക് രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? BJPയുടെ ബ്രിജ്ഭൂഷൺ യാദവ് 56 ഇഞ്ച് നെഞ്ചളവുള്ള പ്രധാനമന്ത്രി അയാളോട് കാണിച്ച അനുകമ്പ എന്താണ്? നടപടിയെടുത്തില്ല എന്ന് മാത്രമല്ല മകന് സീറ്റും കൊടുത്തു. എന്ത് രാഷ്ട്രീയ ധാർമ്മികതയാണ് BJPക്കുള്ളത്? കേരളത്തിലെ BJP നേതാക്കന്മാരുടെ കാര്യം എടുത്തു പറഞ്ഞാൽ അത് തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. കോൺഗ്രസിനെ മാതൃകയാക്കിക്കൊണ്ട് നടപടിയെടുക്കാൻ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചാൽ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലിരിക്കാൻ ഒരുത്തൻ പോലും ബാക്കിയുണ്ടാകില്ല. ആരുടെയും രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കാൻ തനിക്ക് ആഗ്രഹവുമില്ല. തനിക്കെതിരെ എന്തൊക്കെയോ പുറത്തുവിടുമെന്നാണ് പറയുന്നത്. തേങ്ങ ഉടയ്ക്ക് സ്വാമി എന്നാണ് തിരിച്ചു പറയാനുള്ളത്. തനിക്ക് ഉടയ്ക്കാനാണ് എങ്കിൽ 10,000 തേങ്ങയുണ്ട്. തങ്ങൾക്കെതിരെ ആക്ഷേപമുന്നയിച്ചവരുടെ മുഖം മൂടി അഴിഞ്ഞു വീഴാൻ 48 മണിക്കൂർ പോലും തികയില്ല. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. നേരത്തെ സന്ദീപ് വാര്യർക്കെതിരെ BJP നേതാക്കൾ രംഗത്ത് വരികയുണ്ടായി. അതെല്ലാം ഞങ്ങൾ പറഞ്ഞു തുടങ്ങിയാൽ മണ്ണിനടിയിൽ തല പൂഴ്ത്തി കിടക്കേണ്ടി വരുമെന്നായിരുന്നു കൃഷ്ണകുമാർ ആരോപിച്ചത്. എന്റെ മൊബൈലിൽ കുറെ ചാറ്റുകളുണ്ട്. അത് പുറത്തുവിട്ടാൽ സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിലെന്നല്ല എവിടെയും സ്ഥാനം കിട്ടില്ല. ഒറ്റയ്ക്കൊരു പാർട്ടി രൂപീകരിക്കേണ്ടതായി വരും. ഈ വ്യക്തിക്ക് അംഗത്വം പോലും കൊടുക്കില്ല. ചരിത്രമൊന്നും ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കേണ്ട എന്നായിരുന്നു കൃഷ്ണകുമാർ പറഞ്ഞത്.